രാവിലെ ജോലിക്കായാലും സ്കൂളിലായാലും പോകുന്നതിന് മുമ്പ് പറയൂ വിഷ്ണു സഹസ്രനാമം. വൈകുന്നേരം. ഇനി രാജസൂയ ചടങ്ങാണ്. ഈ രാജസൂയ ചടങ്ങിൽ ഒരാളെ അഗ്രജനായി പൂജിക്കണം, പ്രധാന VIP ആയിട്ട്. ഇപ്പൊ നമ്മളൊരു മീറ്റിംഗ് നടക്കുമ്പം ആ മീറ്റിങ്ങിനൊരു അധ്യക്ഷൻ വേണം, വേണ്ടേ? വേണോ? ഒരു അധ്യക്ഷനെ വെക്കണം. ഇതുപോലെ ഈ പാണ്ഡവരുടെ ഇന്ദ്രപ്രസ്ഥത്തില് രാജസൂയത്തിന് അധ്യക്ഷനെ വെക്കണം. ആരെയാണ് അധ്യക്ഷനാക്കി വെക്കുക? അപ്പോ ഉടനെ സഹദേവൻ പറഞ്ഞു, ഞങ്ങൾക്ക് എല്ലാം എല്ലാം ആരാണ്? കൃഷ്ണനാണ്. ഇത് പറഞ്ഞതും അവിടെ വലിയ കോലാഹലങ്ങളായി. കാരണം ഈ പ്രോഗ്രാമിന്, ഈ കുടിയിരിക്കലിന് അല്ലെങ്കിൽ ഈ ഹൗസ് വാമിങ്ങിന് ശിശുപാലൻ വന്നിട്ടുണ്ട്. ശിശുപാലനാണെങ്കിൽ കൃഷ്ണനോട് ബദ്ധവൈരാണ്. എന്താ കാരണം? ഒരു കാരണവുമില്ലേ. കെട്ടാൻ പോയ പെണ്ണിനെ പൊക്കിക്കൊണ്ടുപോയ ആളാണ് ആര്? കൃഷ്ണൻ. ആ വിരോധം മുഴുവൻ ആരോടുണ്ട്? കൃഷ്ണനോട്. അവിടെ വെച്ചങ്ങോട്ട് കൃഷ്ണനെ അങ്ങോട്ട് ചീത്തവിളിയോട് ചീത്തവിളി. എന്ത് യോഗ്യതണ്ട്? ഇവിടെ വ്യാസഭഗവാനില്ലേ, ഇവിടെ ഭീഷ്മരില്ലേ, അല്ലെങ്കിൽ വസുദേവനില്ലേ, അല്ലെങ്കിൽ ബലരാമസ്വാമില്ലേ, അല്ലെങ്കിൽ ദ്രോണാചാര്യല്ലേ, ഗുരുവില്ലേ? ഈ കൃഷ്ണൻ എന്ത് യോഗ്യതണ്ട്? പിന്നെ എണ്ണി എണ്ണി അങ്ങോട്ട് കൊടുത്തു. കുട്ടിക്കാലത്ത് ഒരു വീട്ടിലും പാല് ഇവൻ വെച്ചിട്ടില്ല, ഒരു വീട്ടിലും വെണ്ണ വെക്കാൻ സമ്മതിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, കുളിക്കാൻ പോയ പെണ്ണുങ്ങളുടെ തുണി വരെ മോഷ്ടിച്ചു പോയ പാർട്ടിയത്. ഇങ്ങനെ ഒന്നിന്റെ പുറകിൽ ഒന്നിന്റെ പുറകിൽ ഒന്നിന്റെ പുറകിൽ. നീ അതൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, എന്നാലും എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ, ഞാൻ കെട്ടാൻ പോയ പെണ്ണിനെ പൊക്കിയെടുത്തിട്ടാ പോയത്. ഇങ്ങനെ കൃഷ്ണനെ അങ്ങോട്ട് പരസ്യമായിട്ട് നിന്ദിച്ചു. ആര്? ഭീമസേനന്റെ കൈ ഇങ്ങനെ തരിക്കുന്നുണ്ട്, അർജുനൻ ഇങ്ങനെ മുഷ്ടിയൊക്കെ പിടിക്കുന്നുണ്ട്. ഇപ്പൊ നാരദര് പറഞ്ഞു, നിങ്ങളൊക്കെ കൈ താഴ്ത്തിക്കോളൂ, കൃഷ്ണൻ ഡീൽ ചെയ്യുന്നു. കൃഷ്ണനാണെങ്കിൽ ഇങ്ങനെ പുഞ്ചിരിച്ച് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് അത്രേ. ഇതെന്താ സഹസ്രനാമം കേൾക്കുന്ന പോലെ ഇവന്റെ ചീത്തവിളിയുടെ നാമം കേട്ടുകൊണ്ടിരിക്കുകയാണ് ആര്? കൃഷ്ണൻ. ഏറെക്കുറെ ഒരു 100 ചീത്തവിളി വിളിച്ചു വരും. 101-ാമത്തത് പറയലും ചക്രം കൊണ്ട് ഇവന്റെ തല കഴുത്ത് വെട്ടിക്കളഞ്ഞു. അപ്പൊ എന്തേ 100 എണ്ണം? കാരണം ഇവന്റെ അമ്മയ്ക്ക് പണ്ട് കൃഷ്ണൻ ഒരു പ്രോമിസ് ചെയ്തിട്ടുണ്ട്, പ്രോമിസ് ചെയ്തിട്ടുണ്ട്. ഇവൻ 100 ചീത്ത വിളിക്കുന്നത് വരെ ഞാൻ സഹിക്കും, 101 ക്ഷമിക്കില്ല. അപ്പൊ 100 കടന്നു. പിന്നെ ബോർഡർ കടന്നപ്പം ഭഗവാൻ അങ്ങോട്ട് കൊടുത്തു. ഇങ്ങനെയാണ് ഈ ശിശുപാലനെയും കൃഷ്ണൻ വധിക്കുന്നത്. നോക്കണം, രാജസൂയയാഗത്തിന്റെ ആദ്യത്തെ ചടങ്ങ് ശിശുപാലനെ വധിക്കലാണ്. കാലം ഓരോന്നോരോന്ന് വരുത്തി തീർക്കുകയാണ്. അത് കഴിഞ്ഞ് രാജസൂയ യാഗം കഴിഞ്ഞു. ധർമ്മപുത്രനെ ചക്രവർത്തിയുടെ അവരോധിച്ചു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞു, ഗംഭീര സദ്യ. അപ്പോഴാണ് കൗരവന്മാർക്കൊരു മോഹം, ഇവരുടെ വീടൊക്കെ ഒന്ന് കാണണം. അങ്ങനെയാണല്ലോ. നിങ്ങളൊരു പുതിയ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. ചിലരാദ്യമേ ബാത്റൂമിലേക്കാണ് ഓടുക, എന്താ അവിടെ കിടക്കുന്ന പോലെ തോന്നുക. ചിലവർ അടുക്കളയിൽ പോയി നോക്കും, ആണോ ആണോ അല്ലയോ? ചിലർ ബെഡ്റൂം പോയി നോക്കും. അങ്ങനെ ഓരോരുത്തരുടെ ഓരോ രീതി. ചിലരാദ്യം പറമ്പ് ചുറ്റും നടന്നു നോക്കും. ഇവിടെ പാണ്ഡവരുടെ പ്രധാന ഗൃഹം എന്ന് വെച്ചാൽ ഒരു കൊട്ടാരത്തിന്റെ പ്രധാനം എന്ന് പറയുന്നത് അവിടുത്തെ ദർബാർ ഹാളുകളാണ്. ദർബാർ അതായത് എല്ലാവരും കൂടിയാലോചന നടത്തുന്ന ഹാളുകളാണ്. ഇതിനകത്തേക്ക് കയറി. കയറുമ്പോ തന്നെ വല്ലാത്ത ഒരു പരിഭ്രമം. കാരണം മുഴുവൻ വെള്ളം ഉള്ളതുപോലെ, നിറയെ നല്ല സ്ഫടികം പോലെ വെള്ളം, നീല വെള്ളം. ദുര്യോധനൻ എന്ന് വെച്ചാൽ മുണ്ടൊക്കെ ഒന്ന് മുക്കി പൊക്കി കാല് പതുക്കെ അങ്ങോട്ട് വെച്ച് നോക്കുമ്പം അതൊരു തരം കല്ലാണ്. അതിനെ പറയും ഇന്ദ്രനീല കല്ലെന്ന് പറയും. എന്താണ് അതൊരു നീല കളറുള്ള ഷെയ്ഡുള്ളതുകൊണ്ട് കണ്ടാ പെട്ടെന്ന് വെള്ളമാണത്. ദുര്യോധനൊരു മാനക്കേടായി. കാരണം മുണ്ടൊക്കെ ചുരുട്ടി മടക്കുകയും ചെയ്തു, അവിടെ ഒരു തുള്ളി വെള്ളവുമില്ല. ഒരു നാണക്കേട് പോലെ. ഈ കൗരവർക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരാൾ ചെയ്താൽ പിന്നെ ബാക്കിയും ചുരുട്ടി. അത് കഴിഞ്ഞ് അടുത്ത ഒരു മണ്ഡപമുണ്ട് ഇതിനോട് ചേർന്ന്, അതും കാണാൻ വേണ്ടി അങ്ങോട്ട് നോക്കുമ്പം അതും ഇതുപോലെ തന്നെ. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, വേല വേലായുധനോടൊന്നും വേണ്ട, ഒരിക്കലേ ഞാൻ പറ്റിപ്പോവുള്ളൂ, എപ്പോഴും എന്നെയൊന്നും പറ്റിക്കാൻ നോക്കണ്ട. ദുര്യോധനൻ വിചാരിച്ചത് അതിൻ്റെ അകത്തൊന്നും ഒരു തുള്ളി വെള്ളമില്ലെന്ന്. പക്ഷെ അത് സ്വിമ്മിംഗ് പൂളാണ്. അതിൻ്റെ അകത്തേക്ക് കാല് വെച്ചതും നില കിട്ടാതെ ദുര്യോധനൻ അതും നല്ല 2-3 പായസമൊക്കെ കഴിച്ച് വയറ് മുഴുവൻ സദ്യയുണ്ട്. വെള്ളത്തിൽ വീണാലുള്ള അവസ്ഥ എന്തായിരിക്കും?
അങ്ങനെ വെള്ളത്തിലേക്ക് പോയി. എന്നാ ഈ ബാക്കിയുള്ള കഴുതകളെങ്കിലും ഓർക്കേണ്ടത് വെള്ളം. ജ്യേഷ്ഠൻ വീണ സ്ഥിതിക്ക് ഒരു ജ്യേഷ്ഠനൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി 2-3 എണ്ണം പോയി വെള്ളത്തിൽ ചാടി. അത് കണ്ടപ്പോ പാഞ്ചാലിക്ക് സഹിച്ചില്ല. എന്നാ ഒരു പൊട്ടൻ ചാടി, ബാക്കിയുള്ളവൻ ചാടില്ല എന്നുള്ളത് ആരായാലും ചിരിക്കുവോ? ആരായാലും ചിരിക്കുവോ? എന്നൊന്നും മിണ്ടാത്തത്. ഒരാൾക്ക് അബദ്ധം പറ്റി രണ്ടാമത്തെ ആൾക്കും അബദ്ധം പറ്റിയാൽ ചിരിക്കുവോ? ചിരിക്കും. പാഞ്ചാലിയും ചിരിച്ചു. എന്നാ എല്ലാവരും ചിരിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഭീമസേനൻ ചുരുങ്ങി കുരുങ്ങി ചിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചിരിച്ചു. പക്ഷെ ദുര്യോധനൻ കണ്ടത് പാഞ്ചാലിയുടെ ചിരി. അതൊരു ഉള്ളിക്കുത്തുന്ന ഒരു അപമാനം പോലെ തോന്നി. പല്ലൊക്കെ അങ്ങനെ ചുണ്ടൊക്കെ അങ്ങനെ കട്ടിച്ച് ഒരമർഷം. ഇത് കണ്ടിട്ട് കൃഷ്ണൻ ചിരിച്ചു എന്നാണ്. കൃഷ്ണനും ചിരിച്ചു. അപ്പൊ പാഞ്ചാലി ചോദിക്കുന്നുണ്ട്, എന്താണ് കൃഷ്ണ? പറഞ്ഞു, എല്ലാം വിധിവശാൽ, വിധി പ്രകാരം നടക്കും. അങ്ങനെയാണ് മഹാഭാരതമെന്ന ഒരു മഹായുദ്ധത്തിന്റെ വിത്ത് പാവി. അതായത് ഒരു നല്ലൊരു കർമ്മം നടന്നിടത്ത് തന്നെ ഒരു വലിയ നാശത്തിലേക്കുള്ള ഒരു യാത്രയും പറയും ആരംഭിച്ചു. ഈ എന്തിനാണ് ഈ കഥ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഓർക്കണം, ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ ഏത് വികസനത്തിലും ഒരു നാശവും നഷ്ടവുമുണ്ട്. ഉണ്ടോ ഇല്ലയോ? ഇപ്പൊ നിങ്ങൾ നോക്കൂ, നമുക്ക് സൗകര്യങ്ങൾ കൂടുന്തോറും മൂന്ന് ദുരന്തം നമ്മുടെ കൂടെയുണ്ട്. സൗകര്യങ്ങൾ കൂടി വന്നപ്പം ആരോഗ്യം പോയി കിട്ടി. ആരോഗ്യം പ്രതിദിനം കൂടുകയാണോ കുറയാണോ? കുറയാണ്. ആണോ? സൗകര്യങ്ങൾ കൂടി വന്നപ്പോഴേക്കും മനുഷ്യബന്ധങ്ങൾക്ക് ആഴവും തീവ്രതയും കൂടുക കുറഞ്ഞോ? കുറഞ്ഞു. സൗകര്യങ്ങൾ കൂടി വന്നപ്പോഴേക്കും മനുഷ്യന്റെ മനസ്സിന്റെ സ്വസ്ഥതയും കുറഞ്ഞു. ശരിയല്ലേ ഇത്? അപ്പോൾ ഒരു വശത്ത് നമ്മുടെ പുരോഗതി ഉണ്ടെങ്കിലും വേറൊരു വശത്ത് അധോഗതിയുമുണ്ട്. ഉണ്ടോ ഇല്ലയോ? ഈ പുരോഗതിയും അധോഗതിയും ഇത് പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഈ അധോഗതി ഒഴിവാക്കാൻ സാധിക്കും? പുരോഗതിയുടെ കൂടെ പോവും വേണം, അധോഗതി പറയൂ അതൊഴിവാക്കണം. അത് ഒഴിവാക്കാനുള്ള വഴി മനുഷ്യന്റെ മനസ്സിനെ വികസിപ്പിക്കലാണ്.
ആണോ അല്ലയോ? മനസ്സിനെ വികസിപ്പിക്കലാണ്. അപ്പൊ മനുഷ്യ മനസ്സിന്റെ വികാസം ഉണ്ടാവണമെങ്കിൽ അതിന് ആത്മീയതയാണ് വഴിയെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇപ്പൊ നോക്കൂ, പഴയ കാലത്തൊക്കെ വീടുകളിൽ നാമം ചൊല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബന്ധങ്ങളുണ്ടായിരുന്നു. ഇന്ന് ആ നാമബന്ധങ്ങളില്ല. അതുകൊണ്ട് തന്നെ രണ്ട് മക്കൾക്ക് പോലും അത്ര ആഴത്തിലുള്ള സ്നേഹബന്ധങ്ങളില്ല. ശരിയാണോ ഞാൻ പറഞ്ഞത്? പഴയ കാലത്ത് നോക്കൂ നിങ്ങൾ, സഹോദരനും സഹോദരിമാരും എത്ര നന്നാലും സ്നേഹബന്ധം കൂടുതലാണ്. ഒരു രക്തബന്ധം, നമ്മൾ സ്വന്തമാണെന്നൊരു തോന്നൽ. ഇന്നിപ്പോ അങ്ങനെ ഒരു സ്വന്തം എന്നുള്ള ചിന്തകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാലം മുന്നോട്ട് പോയപ്പോൾ ഒരമ്മയുടെ വയറ്റിൽ നിന്ന് ഇറങ്ങി വന്നവർക്ക് പോലും ആഴങ്ങളുള്ള ബന്ധം എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ, കുറവാണോ കൂടുതലാണോ? കുറഞ്ഞു വരികയാണ്. അതെന്താണ്? ഒരു ആത്മീയ ബന്ധം ഇല്ലാതെ. ഇങ്ങനെയാണ് നമ്മുടെ ഋഷിവര്യന്മാർ നമ്മളോട് പറഞ്ഞത്. ഭൗതിക പുരോഗതിയോടൊപ്പം തന്നെ മാനസിക വികാസമുണ്ടാകും, അതിന് ആത്മീയതയുണ്ടാകും. ഈ ആത്മീയതയിൽ പാണ്ഡവരെ ഒന്നിപ്പിച്ചു നിർത്താൻ കുന്തിദേവിക്ക് സാധിച്ചതുകൊണ്ടാണ് ആ പാണ്ഡവരുടെ കൂടെ എപ്പോഴും ഭഗവാൻ ഒരു ഗൈഡായിട്ട് നിന്നത്. മനസ്സിലാവുണ്ടല്ലോ? എവിടെ ഗാന്ധാരി കണ്ണടച്ചു അവിടെ കുട്ടികൾ തമ്മിൽ യാതൊരു സ്നേഹബന്ധമില്ല, ഒരു സംസ്കാരമില്ലാതെ പോയി. അത് അധപ്പതനത്തിലേക്ക് എത്തിച്ചു, അവരുടെ നാശത്തിലേക്ക് എത്തിച്ചു. ആണോ? നമ്മ മിണ്ടാത്ത നിങ്ങൾ ആണോ അല്ലയോ? അപ്പൊ നമുക്ക് ഇതൊക്കെയാണൊരു ഈ ഭാഗവതം കേൾക്കുമ്പോൾ കണ്ടുപിടിക്കേണ്ടത്. സന്ധ്യയ്ക്കിരുന്ന് നാമജപം, അതിനാണ് നമുക്ക് ഇന്നത്തെ കാലത്തൊക്കെ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് അത്യന്തം ഉത്തമമാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ആ സംസ്കാരം നമുക്ക് കൊണ്ടുവരണം. രാവിലെ ജോലിക്കായാലും സ്കൂളിലായാലും പോകുന്നതിന് മുമ്പ് പറയും വിഷ്ണു സഹസ്രനാമം, വൈകുന്നേരം ലളിതാ സഹസ്രനാമൊക്കെ ചൊല്ലുന്ന ഒരു സംസ്കാരം നമുക്കിനി തിരിച്ച് എന്താണ് നമ്മുടെ സമൂഹത്തിൽ എത്തിക്കണം. നോക്കാം നമുക്ക് എങ്ങനെയായിരിക്കും സമൂഹം എന്നുള്ളത്. ആ സമൂഹത്തിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ പാണ്ഡവരുടെ രാജസൂയയാഗം നടന്നു. ഈ കഥ അങ്ങനെ പറഞ്ഞ സമയത്ത്.